കുവൈറ്റിൽ അഗ്നിബാധയിൽ മരിച്ച നാലംഗ മലയാളി കുടുംബത്തിന്റെ മൃതദേഹം നാട്ടിലെത്തിച്ചു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ബന്ധുക്കളും ജനപ്രതിനിധികളും ചേർന്ന് മൃതദേഹം ഏറ്റുവാങ്ങി. സംസ്കാരം ജൂലൈ ഇരുപത്തിയഞ്ചിന് നടക്കും. കുവൈറ്റ് അബ്ബാസിയ സൈപ്പാർപ്പിട സമുച്ചയത്തിലുണ്ടായ അഗ്നിബാധയിൽ വിഷപ്പുക ശ്വസിച്ച് മരിച്ച നാലംഗ മലയാളി കുടുംബത്തിന്റെ മൃതദേഹം തിരുവല്ല മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ എത്തിച്ചു. തിങ്കളാഴ്ച രാവിലെ ഒൻപതിന് എമിറേറ്റസ് എയർവേസിന്റെ വിമാനത്തിൽ നെടുമ്പാശ്ശേരിയിലെത്തിച്ച മൃതദേഹങ്ങൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം പത്ത് മണിയോടെ ബന്ധുക്കളും ജനപ്രതിനിധികളും ചേർന്ന് ഏറ്റുവാങ്ങി. നോർക്ക ക്രമീകരിച്ച നാല് ആംബുലൻസുകളിലായി ഉച്ചയ്ക്ക് ഒരു മണിയോടെ തിരുവല്ല സ്വകാര്യ മോർച്ചറിയിൽ മൃതദേഹങ്ങൾ എത്തിച്ചു. വ്യാഴാഴ്ച പുലർച്ചെ അഞ്ച് മുപ്പതിന് വിലാപയാത്രയായി എത്തിക്കുന്ന മൃതദേഹങ്ങൾ ജിജോ പണികഴിപ്പിച്ച നീരേറ്റുപുറത്തെ വീട്ടിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് പതിനൊന്ന് മുപ്പതിന് വീട്ടിലെ സംസ്കാര ശുശ്രൂഷയ്ക്ക് ശേഷം പന്ത്രണ്ട് മുപ്പതിന് പള്ളിയിലെത്തിച്ച് ഒന്ന് പതിനഞ്ചിന് തലവടി പടിഞ്ഞാറേക്കര മാർത്തോമ്മ പള്ളി സെമിത്തേരിയിലെ കുടുംബക്കല്ലറയിൽ സംസ്കരിക്കും. ആലപ്പുഴ ജില്ലാ കളക്ടറെ പ്രതിനിധീകരിച്ച് കുട്ടനാട് തഹസിൽദാർമാരായ P V Jayesh, S Anwar, deputy tahsildar V S Sooraj, block panchayat അംഗം അജിത് പിഷാരത്ത്, കുഴിപ്പള്ളി വികാരി ഫാദർ തോമസ് ഫിലിപ്പ്, മുൻ വികാരി കുഴിപ്പള്ളി ഫാദർ സുനിൽ മാത്യു തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തു നിന്നുമുള്ള നിരവധി പേർ ഹോസ്പിറ്റലിൽ എത്തിയിരുന്നു.
ചേട്ടാ, ഒരു മിനിറ്റ്.